ഇരിക്കൂറിലെ സർവീസ് സഹകരണ ബാങ്കിൽ സഹകരണ വകുപ്പ് നടത്തിയ ഓഡിറ്റിംഗിൽ സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തൽ. അന്വേഷണം നടത്തി രണ്ടു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉത്തരവിട്ട് സഹകരണ വകുപ്പ് ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ. വർഷങ്ങളായി യു ഡി എഫ് ഭരണസമിതിയാണ് ബാങ്കിന്റെ പൂർണ്ണ നിയന്ത്രണം. കണ്ണൂർ ഇരിക്കൂറിലെ സർവീസ് സഹകരണ ബാങ്കിൽ സഹകരണ വകുപ്പ് നടത്തിയ ഓഡിറ്റിംഗിൽ സാമ്പത്തിക ക്രമക്കേടെന്ന് കണ്ടെത്തൽ. അന്വേഷണം നടത്തി രണ്ടു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉത്തരവിട്ട് സഹകരണ വകുപ്പ് ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ ഉത്തരവിട്ടു. വർഷങ്ങളായി യു ഡി എഫ് ഭരണസമിതിക്കാണ് ബാങ്കിന്റെ നിയന്ത്രണം. സഹകരണ വകുപ്പ് വാർഷിക ഓഡിറ്റിംഗിന്റെ ഭാഗമായി നടത്തിയ സ്വർണ്ണപ്പണയ വായ്പകളുടെ ഭൗതിക പരിശോധനയിലാണ് തുടക്കം. തൊണ്ണൂറ്റഞ്ച് പാക്കറ്റ് പഴയ സ്വർണം തിരിമറി നടത്തി സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയപ്പെടുത്തിയെന്ന് സഹകരണ വകുപ്പ് കണ്ടെത്തി. ഇതിന് പിന്നാലെ നിക്ഷേപ തുകയിലും സാമ്പത്തിക ക്രമക്കേട് നടന്നെന്ന് ബോധ്യമായതോടെയാണ് ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ബാങ്കിൽ നിക്ഷേപിച്ച തുക തിരിച്ചെടുക്കാനെത്തുന്നവരോട് അവധി പറഞ്ഞ് ഒഴുകിയാണ് യു ഡി എഫ് നിയന്ത്രണത്തിലുള്ള ഭരണസമിതി. നിക്ഷേപിച്ച പതിനഞ്ച് ലക്ഷത്തോളം രൂപ തിരിച്ചു കിട്ടുന്നില്ലെന്ന് കാണിച്ച് കൂടാലി സ്വദേശിനി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സാമ്പത്തിക ക്രമക്കേട് വിവാദമായതോടെ സെക്രട്ടറിയായ കുട്ടാവ് സ്വദേശി പി വി മനീഷിനെ ഭരണസമിതി സസ്പെൻഡ് ചെയ്തു. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇയാൾ ജോലിക്കായി ബാങ്കിലെത്തിയിട്ടില്ല. മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കണക്കുകൾ ഭരണസമിതി ആവശ്യപ്പെട്ടിട്ടും സെക്രട്ടറി നൽകിയില്ലെന്നാണ് വിശദീകരണം. സഹകരണ വകുപ്പ് പരിശോധന നടത്തി രണ്ടു മാസത്തിനകം ജില്ലാ ജോയിന്റ് രജിസ്ട്രാർക്ക് റിപ്പോർട്ട് സമർപ്പിക്കണം. അടിയന്തര സാഹചര്യത്തിൽ ഇടക്കാല റിപ്പോർട്ട് ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്.